നിങ്ങൾ കമ്പ്യൂട്ടർ മൊബൈൽ ടെക്നോളജി സംബന്ധമായ അറിവുകൾ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ free applications, paid applications, crack applications തുടങ്ങി ആപ്ലിക്കേഷനുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് ഒരു മലയാളം കീബോർഡാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പലരും ഉപയോഗിക്കുന്ന ഒരു കീബോർഡായിരിക്കാം. ഞാൻ ഇതിനു മുമ്പ് തന്നെ ഒരു keyboard, വരമൊഴി എന്ന keyboard നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. ഒരുപാട് മുമ്പ് പരിചയപ്പെടുത്തിയതാണ്, ഏകദേശം ഒന്നര വർഷം മുമ്പ്. അതിപ്പോൾ തന്നെ ഒരുപാട് പേര് കണ്ടു കഴിഞ്ഞു. ഒരുപാട് നല്ല കമൻസും അതുപോലെ തന്നെ ഒരുപാട് പേര് Download ചെയ്തു ഞാൻ കൊടുത്ത ലിങ്ക് വഴി. ഇപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് അതിനേക്കാളും മികച്ചൊരു കീബോർഡാണ്. കാരണം മുമ്പ് പരിചയപ്പെടുത്തിയ keyboard മലയാളം അക്ഷരങ്ങളുള്ള കീബോർഡായിരുന്നു, വരമൊഴി എന്ന keyboard. അതുപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മലയാളം ഭാഷയിലെ എല്ലാ അക്ഷരങ്ങളും അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് കൂട്ടക്ഷരങ്ങളും അതുപോലെ തന്നെ ചില്ലക്ഷരങ്ങളും എല്ലാം എഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞാൻ പരിചയപ്പെടുന്നത് നിങ്ങൾ English ഇൽ ടൈപ്പ് ചെയ്താൽ, അതായത് നമ്മൾ അമ്മ എന്ന് എഴുതുന്നതിന് എ എം എം എ എന്ന് എഴുതി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് മലയാളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നമുക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അത് തന്നെയാണ് ഇതിൻ്റെ മേന്മ. എന്നാൽ അതുപോലെയുള്ള മറ്റ് പല കീബോർഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ കീബോർഡിനെ അപേക്ഷിച്ച് ഇത് വളരെ എഫിഷ്യൻ്റ് ആണ്. അതായത് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് അത് ക്യാച്ച് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾക്ക് വളരെ സ്പീഡിൽ, മറ്റേ ആപ്ലിക്കേഷനേക്കാളും സ്പീഡിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കീബോർഡാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. ആപ്ലിക്കേഷൻ Download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ Download ചെയ്യുക. Download ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ചെറിയ പേജ് ആയിരിക്കും കാണാൻ സാധിക്കുക. കൂടുതലായിട്ടൊന്നും കാണാൻ സാധിക്കില്ല. മാത്രവുമല്ല, അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ how to എന്ന സ്ഥലത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് keyboard ആക്സസ് ചെയ്യുന്നത് എന്ന് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇത് ആക്സസ് ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷേ പുതിയ കൂട്ടുകാർക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ പൊതുവെ കീബോർഡുകൾ ഒരുപാടൊന്നും ഇൻസ്റ്റാൾ ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ പല ആളുകളും മറന്നുപോയിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് മറന്നുപോയെങ്കിൽ അതൊന്ന് വീണ്ടും ഓർമ്മിപ്പിക്കാനായിട്ട് ഞാൻ അത് കാണിച്ചു തരുന്നു. നിങ്ങൾ നിങ്ങളുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത ശേഷം ജനറൽ എന്ന ടാബ് എടുക്കുക. അവിടെ നിങ്ങൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ keyboard എന്ന് കാണാം, ഡേറ്റ് ആൻഡ് ടൈമിന് താഴെയായിട്ട്. ആ keyboard എന്നതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നിങ്ങൾ കീബോർഡ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കീബോർഡുകളെല്ലാം കാണാൻ സാധിക്കും. നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ English അതുപോലെ തന്നെ ഇമോജി ഈ രണ്ട് കീബോർഡുകളായിരിക്കും കാണാൻ സാധിക്കുക. നേരത്തെ നിങ്ങൾ മറ്റേതെങ്കിലും കീബോർഡുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളിപ്പോൾ Download ചെയ്തിട്ടുള്ള keyboard എനേബിൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ആഡ് ന്യൂ keyboard എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ഭാഷകൾ കാണാൻ സാധിക്കും. നിങ്ങൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ തേർഡ് പാർട്ടി keyboard എന്ന് പറഞ്ഞുകൊണ്ട് കീനൗൺസ് മലയാളം നിങ്ങളിപ്പോൾ Download ചെയ്ത ആ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തിരിച്ച് മുൻപുണ്ടായിരുന്ന പേജിലേക്ക് പോകുന്നതാണ്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കീബോർഡ്സിന് താഴെയായിട്ട് malayalam transliteration കീനൗൺസ് എന്ന് പറഞ്ഞുകൊണ്ട് English എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഹലോ ഫുൾ ആക്സസ് എന്നൊരു ഓപ്ഷൻ കാണാം. അത് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. എനേബിൾ ചെയ്യുമ്പോൾ അത് പച്ച നിറത്തിലാവും. ഒപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് എലോ, don't hello അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. നമ്മൾ അലോ എന്ന ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ വേണ്ടി നോക്കാം. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ടോ, ഈ ഒരു keyboard വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കണം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഏതെങ്കിലും വാട്സാപ്പോ അല്ലെങ്കിൽ മെസ്സേജ് ആപ്ലിക്കേഷനോ ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ മെസ്സേജസ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾ എടുക്കുക. മെസ്സേജ് എഴുതാൻ വേണ്ടി ഞാനിവിടെ ഒരു മെസ്സേജ് എടുക്കുന്നു. ഇവിടെ ഞാനൊരു മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഐഫോണിൻ്റെ English keyboard ആയിരിക്കും വന്നിട്ടുണ്ടാവുക. ഇവിടെ നമ്മൾ അടുത്ത keyboard എടുക്കുന്നതിന് വൺ ടു ത്രീ എന്ന ബട്ടണിൻ്റെ അടുത്തുള്ള ഗ്ലോബ് ബട്ടൺ അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ഇപ്പോൾ ഒരു keyboard വന്നിരിക്കും. വീണ്ടും ക്ലിക്ക് ചെയ്താൽ ഇമോജി keyboard ഉണ്ടെങ്കിൽ അത് വന്നിരിക്കും. ഇപ്പോൾ മറ്റൊരു കീബോർഡാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത കീബോർഡുകളെല്ലാം കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കീനോൺസ് മലയാളം എന്ന keyboard ആക്റ്റീവ് ആവുന്നതായിരിക്കും. ഇനി നമുക്ക് എന്താണോ ടൈപ്പ് ചെയ്യാനുള്ളത് അപ്പോൾ ടൈപ്പ് ചെയ്ത് തുടങ്ങാം. ഞാനിവിടെ അമ്മ എന്ന് ടൈപ്പ് ചെയ്യുന്നു. എ എം എം എ. അപ്പോൾ നിങ്ങൾ നോക്കുക, ഒരുപാട് സജഷൻസ് അവിടെ വന്നു. നിങ്ങൾ ജസ്റ്റ് സ്പേസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സെലക്ട് ആയിട്ടുള്ള വേർഡ് അവിടെ വരുന്നതായിരിക്കും. ഞാൻ മറ്റൊരു വാക്ക് ടൈപ്പ് ചെയ്യുന്നു. സമയം എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. S A M A Y A M. ഇപ്പോൾ ഞാനിവിടെ സമയം എന്ന് ടൈപ്പ് ചെയ്ത ഉടനെ തന്നെ ഏറ്റവും ഇടത് ഭാഗത്തായിട്ട് മുകളിൽ നിങ്ങൾക്ക് സമയം എന്ന് ഡാർക്കായിട്ട് കറുപ്പ് നിറത്തിൽ എഴുതിയായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ സ്പേസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വാക്കായിരിക്കും അവിടെ ഡിഫോൾട്ടായിട്ട് എൻ്റർ ആവുക. നമുക്കൊന്ന് സ്പേസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. നോക്കുക, ഇപ്പോൾ സമയം എന്ന വാക്ക് അവിടെ വന്നു. ഞാനിവിടെ വീണ്ടും ഒന്നുകൂടെ സമയം എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇപ്പോൾ സമയം എന്നതിനടുത്തായിട്ട് സമയത്തെ, സമയവും, സമായം, സാമയം, സാങ്മയം തുടങ്ങി ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സെൻറ്റൻസിനനുസരിച്ചുള്ള വാക്കുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ചൂസ് ചെയ്യാവുന്നതാണ്, ഇവിടെ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ നല്ലൊരു കീബോർഡാണിത്. ഇത് സത്യം പറഞ്ഞാൽ മുഴുവനായിട്ടും യൂസ് ചെയ്യുന്നതിന് കാശ് കൊടുത്ത് വാങ്ങണം. ഞാനിത് ഉപയോഗിച്ച് നോക്കിയ സമയത്ത്, ഫ്രീ വേർഷനിൽ ഉപയോഗിച്ച് നോക്കിയ സമയത്ത് എനിക്കിത് നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കൂട്ടുകാർ ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് ഫുൾ വെർഷൻ വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയ അതേ ആപ്ലിക്കേഷൻ വരമൊഴി എന്ന ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഒരു ലൈക്ക് എനിക്ക് തരിക. അതുപോലെ തന്നെ ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുന്നതിന് ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യുക. ഒപ്പം ഇതുവരെയും നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.